പാലക്കാട്ടെ യു ഡി എഫ് വിജയത്തിന് പിന്നാലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി പി സരിന് നേരെ കൂകി വിളിച്ച് കോൺഗ്രസ് പ്രവർത്തകർ. സരിന് നേരെ കുപ്പികൾ വലിച്ചെറിഞ്ഞ് പ്രതിഷേധിക്കുകയായിരുന്നു പ്രവർത്തകർ.
ഉച്ചയ്ക്ക് ഒന്നര മണിയോട് കൂടിയിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. വിക്ടോറിയ കോളേജിലെ കൗണ്ടിംഗ് സ്റ്റേഷനിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു ഡോക്ടർ പി സരിൻ. സരിൻ പുറത്തേക്ക് ഇറങ്ങിയത് വലിയ പോലീസ് സന്നാഹത്തോടു കൂടി തന്നെ. പോലീസിൻ്റെ കനത്ത സുരക്ഷ അദ്ദേഹത്തിന് ഒരുക്കിയിരുന്നു. ഈ സമയമാണ് ഈ കോൺഗ്രസ് പ്രവർത്തകർ, ഇവിടെ രാഹുലിൻ്റെ വിജയം ആഘോഷിക്കുവാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്ന ഈ കോൺഗ്രസ് പ്രവർത്തകർ വലിയ കൂക്കുവിളികളോട് കൂടിയിട്ട് അദ്ദേഹത്തിന് നേരെ പാഞ്ഞെടുത്തത്. പോലീസ് ഒരു കനത്ത സുരക്ഷാ വലയം തീർത്തത് കൊണ്ട് അദ്ദേഹത്തിന് അടുത്തേക്ക് ഇവർക്കൊന്നും എത്താൻ കഴിഞ്ഞില്ല. അവിടെ നിന്നും അദ്ദേഹം കാൽനട യാത്രയായിട്ടാണ് ഈ വിക്ടോറിയ കോളേജിൽ നിന്നും നേരെ സി പി എമ്മിന് ഇതിന് തൊട്ട് മുമ്പിലായിട്ട് നൂറ് മീറ്റർ അകലെയായിട്ടുള്ള സി പി എമ്മിൻ്റെ ഓഫീസിലേക്ക് പോയത്. അപ്പോൾ ഈ സമയമൊക്കെയും ഈ കോൺഗ്രസ് പ്രവർത്തകരെല്ലാവരും തന്നെ വലിയ രീതിയിൽ ആക്രോശിക്കുകയും കൂക്കി വിളിക്കുകയും കൂടാതെ അദ്ദേഹത്തിന് നേരെ ഈ കുപ്പി, കുടിവെള്ളത്തിൻ്റെ കുപ്പികളൊക്കെ വലിച്ചെറിയുകയും ഒക്കെ ചെയ്തിരുന്നു. അദ്ദേഹം പക്ഷേ എല്ലാവരോടും ചിരിച്ച മുഖത്തോടു കൂടി കൈവീശി അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് നടന്നത്. ഇത് സി പി എമ്മിൻ്റെ ഓഫീസിനുള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ തൊട്ട് പിന്നാലെ പോലീസും അകത്തേക്ക് കടക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന സി പി എം പ്രവർത്തകരും ഡി വൈ എഫ് ഐ പ്രവർത്തകരും എല്ലാവരും തന്നെ പോലീസിനെ തടഞ്ഞു. പോലീസിനെ തടഞ്ഞു. പോലീസ് ഈ സമയം ഈ സി പി എം ഓഫീസിന് മുമ്പിൽ അവരുടെ ഒരു വലിയ വാൻ കൊണ്ടുവന്ന് നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രകോപനമുണ്ടാക്കി ഇവിടേക്ക് ഏതെങ്കിലും തരത്തിൽ അതിക്രമിക്കുകയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അത് തടയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടായിരുന്നു ഒരു ബസ് ഇവിടെ നിർത്തിയിട്ടിരുന്നത്. അത് എത്രയും വേഗം ഇവിടുന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സി പി എം പ്രവർത്തകരും ഡി വൈ എഫ് ഐ പ്രവർത്തകരും എല്ലാവരും തന്നെ പോലീസിന് നേരെ വലിയ പ്രതിഷേധമുണ്ടാക്കി. പോലീസ് പക്ഷേ വാഹനം അവിടെ നിന്നും മാറ്റിയില്ല. പോലീസ് പിന്നീട് ഈ കൂടുതൽ നേതാക്കൾ അവിടെ എത്തി ഇവരെ ശാന്തരാക്കി മടക്കി അയക്കുകയായിരുന്നു. എന്തായാലും ഈ വിജയാഘോഷം ഇവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ മാറിയതിന് ശേഷമാണ് ഈ ബസ് ഇവിടെ നിന്ന് മാറ്റിയത്. എന്തായാലും സരിന് നേരെ ആക്രോശിച്ചുകൊണ്ട് കുപ്പി വലിച്ചെറിയുകയും ഒക്കെ ചെയ്താണ് ഈ കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹത്തോടുള്ള രോഷം പ്രകടിപ്പിച്ചത്. പാലക്കാട് നിന്നും നിത്യാനന്ദ ജഗനൊപ്പം ആർ പീയൂഷ്, Marunadan T V.